നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിലി വീഡിയോ ആണ്. നമ്മളെ കുട്ടന്മാരും പോത്തുകുട്ടികളും എല്ലാവരും ഫുഡൊക്കെ അടിച്ചിങ്ങനെ റെസ്റ്റ് എടുത്ത് നിൽക്കുകയാണ്. ഇപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു വലിയ പോത്തുണ്ടോ എന്ന്. ഇതായി നിൽക്കുന്ന എല്ലാം വലിയ പോത്തുകളാണ്. വിശേഷ ആവശ്യത്തിനും കല്യാണ പാർട്ടിക്കും പറ്റിയ അക്കിക്ക് കൊടുക്കാനും പറ്റിയ നല്ല 2 വയസ്സ് പ്രായമായ പോത്തുകളാണ് നിൽക്കുന്നത്. പല റേഞ്ചിലുമുള്ള പോത്ത്, വലിയ പോത്തുകളാണ് നിൽക്കുന്നത്. വലിയ പോത്ത് ആ ഭാഗത്ത് കിടപ്പുണ്ട്. അവരിപ്പോൾ പാടത്തുനിന്ന് കൊണ്ടുവന്ന് ഫുഡൊക്കെ കൊടുത്ത് ഇങ്ങനെ നിർത്തിയാണ്. ഇനി കുളിപ്പിക്കണം. ഇത് വലിയ പോത്തുകളാണ് നിൽക്കുന്നത്. നമ്മൾ ലാസ്റ്റ് കൊണ്ടുവന്ന 10 കുട്ടിയിൽ ഇനി 5 കുട്ടികളെ ഉള്ളു. ഇന്നലെ ഒരു 2 പോത്ത് കുട്ടികളെ വിറ്റു. ഇനി 5 എണ്ണേ ഉള്ളു. ചെറിയ കുട്ടികളെന്ന് പറയാൻ ഇവർ മാത്രമേ ഉള്ളൂ. തീരെ പൊടി കുട്ടികളല്ല, 20 രൂപയ്ക്ക് മുകളിൽ വിൽപ്പന നടക്കുന്ന കുട്ടികളാണ് ഈ 5 എണ്ണം. നല്ല തീറ്റയും കൂടിയും എല്ലാം ഉള്ള കുട്ടിയാണ്. വേറെ മരുന്ന് സഹിതം കൊടുത്ത് സെറ്റാക്കി നിർത്തിയേക്കുന്ന കുട്ടികളാണ്. ഇനി നമ്മൾ തീറ്റപ്പുല്ല് വെട്ടി ഒരു സൈഡ് ഏകദേശം തീരാറായി. അതും പോയി നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇവിടെയാണ് ഇപ്പം നിൽക്കുന്ന വലിയ പോത്തുകൾ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വളർത്താൻ പറ്റിയ നല്ല മൂരിക്കുട്ടികളും നമ്മുടെ ഫാമിലുണ്ട്. നിൽക്കുന്നതെല്ലാം നല്ല വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഈ ചുമന്ന കുട്ടി മാത്രം അല്പം ക്വാളിറ്റി കുറവുണ്ടെന്നേ ഉള്ളൂ. ബാക്കി ഈ 3 കുട്ടികൾ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ്. വലിയ പോത്തുകളാണ് നിൽക്കുന്നത്. അവൻ കിടക്കുന്നത്, അതുകൊണ്ടാണ് അവൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ നമുക്ക് പോയി തീറ്റപ്പുല്ലൂടെ ഒന്ന് കണ്ടു കളയാം. ഈ ഒരു പണമെല്ലാം നമ്മൾ വെട്ടി തീർത്തിരിക്കുകയാണ്. ഇനി ആ തോടിൻ്റെ സൈഡിലേക്ക് അത്രയുണ്ട്. അവിടെ ഇനി നാളെ മുതൽ അതാണ് വെട്ടുന്നത്. അതാ ഈ ഭാഗത്ത് അങ്ങ് ഫാമിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ചുണ്ട്, അത് വെട്ടാനുണ്ട്. ഇതെല്ലാം നമ്മൾ വെട്ടി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടാമത് പൊടിച്ച് വന്നതാണ്, വെട്ടി കഴിഞ്ഞ് പൊടിച്ച് വന്നതാണ് ഈ നിൽക്കുന്നതെല്ലാം. വെട്ടിയിട്ടിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. ഇത് നമ്മൾ ലാസ്റ്റ് ഇട്ടതാണ്. അപ്പോൾ നമ്മൾ വളവും ചാണാനൊക്കെ ഇട്ട് വെട്ടി മൂടിയിരിക്കുകയാണ്. ഇതെല്ലാം സെറ്റായി വരുന്നുണ്ട്. രണ്ട് മഴയുടെ കിട്ടുകയാണെങ്കിൽ അടിപൊളിയാവും. ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. ചാണാനൊക്കെ ഇട്ട് കണ്ട് നമ്മൾ ഈ സൈഡെല്ലാം വെട്ടി മൂടിയിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പം കട്ട് ചെയ്തതാണ്. കട്ട് ചെയ്തതെല്ലാം പൊടിച്ച് വരുന്നുണ്ട്. ഇനി നാളെ മുതൽ നമ്മൾ ആ ഭാഗത്തു നിന്നാണ് വെട്ടുന്നത്.
ഇതെല്ലാം നമ്മൾ വളമിട്ട് വെട്ടി മൂടിയതാണ്. അതെല്ലാം ഒരു രണ്ടാൾ പൊക്കത്തിന് മേളിലായി തണ്ടൊക്കെ മുറ്റി തുടങ്ങി. അത് വെട്ടണം, ഇവർക്കെല്ലാം കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.